ഹായ് ഗെയ്സ്, ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ റോസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇത് അത്യാവശ്യം വലിയ കൊഞ്ചാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ദേ ഇതുപോലെ ആക്കിയെടുക്കണം. ഇതിൻ്റെ അകത്തൊരു നൂല് പോലൊരു സാധനമുണ്ട്, അതൊന്ന് ഇളക്കി കളയണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്തുള്ളൊരു നൂല് പോലെ സാധനം എടുത്ത് കളയാൻ പറഞ്ഞത് കാരണം കൊച്ചു കുട്ടികൾക്ക് ഇത് കഴിക്കുമ്പോൾ വയറുവേദന ഉള്ള അസുഖങ്ങളുണ്ടാവും, അതുകൊണ്ടാണ് എടുത്ത് കളയാൻ പറയുന്നത്. ഇനി ഗ്യാസിലേക്ക് ഒരു ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കൊഞ്ച് വീതം എടുത്തിടാം. ഇനി മറിച്ചിടാം. വേവനുസരിച്ച് മറിച്ചും തിരിച്ചിട്ട് വേവിക്കാം. ഒരുപാട് മൂക്കുണ്ട് കേട്ടോ. തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരാവുന്നതാണ്. ഈ പരുവായി ഇപ്പം ഇനി കോരാവുന്നതാണ്. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 2 മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് കേട്ടോ എടുത്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചൊന്ന് വേവിക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. നല്ലതുപോലെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലപ്പൊടിയും കൂടെ ഇടണം കേട്ടോ, ഇട്ടിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. മസാലപ്പൊടിയും കൂടെ ഇടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച കൊഞ്ച് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരപ്പ് വേണമെന്നുള്ളവർ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടി തിളപ്പിക്കാവുന്നതാണ്. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതേ നമ്മൾ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇത് എണ്ണയാണ്. നല്ല റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. നമ്മളെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.